കാർത്തിക പൂർണിമയ്ക്ക് മഹാവിഷ്ണുവിനെ ആരാധിക്കുകയാണെങ്കിൽ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങളെ തേടി എത്തും. മഹാവിഷ്ണുവിനെ ആരാധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് കാർത്തിക പൂർണിമ. പൂർണിമ തിഥി എല്ലാ മാസവും വരുന്നു. ഓരോ പൂർണിമയ്ക്കും അതിന്റേതായ പ്രാധാന്യം ഉണ്ട്. എന്നാൽ കാർത്തിക പൂർണിമയുടെ കാര്യത്തിൽ അതിന് പ്രത്യേക പ്രാധാന്യം അർത്ഥവും ഉണ്ട്. കാരണം ഈ ദിവസം കാർത്തിക മാസത്തിന്റെ അവസാന ദിവസം കൂടിയാണ്. ഇത് പൂർണ്ണമായും വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്നു. ദേവ് ദീപാവലിയും അതേ ദിവസം ആഘോഷിക്കപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ മറ്റൊരു രൂപമാണ് സത്യനാരായണൻ. പ്രത്യേകിച്ച് പൂർണിമ ദിനത്തിൽ ഭക്തർ ഉപവാസം അനുഷ്ഠിക്കുകയും സത്യനാരായണ പൂജ നടത്തുകയും ചെയ്യുന്നു. ഈ മാസം 2024 നവംബർ 15-ന് കാർത്തിക പൂർണിമയെ ആചരിക്കപ്പെടുകയും ചെയ്യുന്നു. മഹാവിഷ്ണുവിനെ ആരാധിക്കാൻ പ്രത്യേകം സമർപ്പിച്ചിരിക്കുന്ന കാർത്തിക മാസത്തിൽ കാർത്തിക പൂർണിമ വരുന്നതിനാൽ ഹിന്ദുക്കൾക്കിടയിൽ കാർത്തിക പൂർണിമയ്ക്ക് പ്രത്യേക പ്രാധാന്യം ഉണ്ടത്രേ. ഈ പുണ്യദിനത്തിൽ സത്യനാരായണനെ പൂജ നടത്തുകയും ഭക്തർ ഉപവാസം ആചരിക്കുകയും സത്യനാരായണനെ ആരാധിക്കുകയും ചെയ്യുന്നു. ഈ ദിവസം ചന്ദ്രൻ ഭൂമിയോട് അടുത്തു വരികയും അതിന്റെ ദിവ്യരശ്മികളാൽ ഭൂമിയെ മൂടുകയും ചെയ്യുന്നതിനാൽ വിവിധ പൂജാ ചടങ്ങുകൾ നടത്തുകയും മതപരവും ആത്മീയപരവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ഒരു ശുഭദിനമായി പൂർണിമയെ എപ്പോഴും കണക്കാക്കപ്പെടുകയും ചെയ്യുന്നു. ഇതേ സമയം അങ്ങേയറ്റം ഭക്തിയോടും പരിശുദ്ധിയോടും കൂടി ചെയ്യുന്ന ഭക്തർക്ക് ഭഗവാൻ സത്യനാരായണൻ അവർക്ക് സന്തോഷവും ഐശ്വര്യവും മറ്റു ലൗകിക സുഖങ്ങളും നൽകുമെന്ന് പൊതുവെ പറയപ്പെടുന്നു. ഭഗവാൻ വിഷ്ണുവിനെ നിങ്ങൾക്ക് വീടുകളിൽ ഇനി എങ്ങനെ പൂജിക്കാം എന്നുള്ളത് നോക്കാം. ഭക്തർ അതിരാവിലെ എഴുന്നേറ്റ് പുണ്യസ്നാനം ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ വീട് പ്രത്യേകിച്ച് പൂജാമുറി വൃത്തിയാക്കുക. അതിനുശേഷം സൂര്യന് അർഘ്യം അർപ്പിച്ച് അനുഗ്രഹം തേടുകയും ചെയ്യുക. ഭക്തർക്ക് എപ്പോൾ വേണമെങ്കിലും സത്യനാരായണ പൂജ നടത്താവുന്നതാണ്. ഒന്നുകിൽ ആളുകൾ സ്വയം സത്യനാരായണ പൂജ നടത്തുക, അല്ലെങ്കിൽ യോഗ്യരായ ഒരു പുരോഹിതൻ മുഖേന അവർക്ക് ഈ പൂജ നടത്താവുന്നതുമാണ്. ഒരു മരപ്പലകയിലോ കൊരണ്ടിയിലോ എടുത്ത് ചുവപ്പ് അല്ലെങ്കിൽ മഞ്ഞ നിറമുള്ള തുണി കൊണ്ട് മൂടുക. വാഴയില കൊണ്ട് പലക അലങ്കരിക്കുക. തുടർന്ന് സത്യനാരായണ വിഗ്രഹം, ശ്രീയന്ത്രം അല്ലെങ്കിൽ മാതാലക്ഷ്മി വിഗ്രഹം വയ്ക്കുക. മാല അർപ്പിച്ച് നെറ്റിയിൽ മഞ്ഞ ചന്ദന തിലകം പുരട്ടി കുറച്ച് അരി വിതറുക. ഒരു കലശം നിറയെ വെള്ളം വയ്ക്കുക. എന്നിട്ട് ഒരു ദിയ കത്തിക്കുക, അല്ലെങ്കിൽ ഒരു ചിരാത് കത്തിച്ചാലും മതി. ചിരാത് കത്തിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നെയ്വിളക്കിൽ തന്നെയായിരിക്കണം ചിരാത് കത്തിക്കേണ്ടത്. അത് ശുദ്ധമായ നെയ്യിൽ വേണം കത്തിക്കാൻ. അടുത്തത് പഞ്ചാമൃതം. പാല്, തൈര്, തേന്, പഞ്ചസാരപ്പൊടി, കുറച്ച് തുള്ളി നെയ്യ് എന്നിവയുടെ മിശ്രിതം, അതാണ് പഞ്ചാമൃതം. തയ്യാറാക്കി പഞ്ചീരി ഉണ്ടാക്കുക. ഗോതമ്പ് മാവ് വറുത്ത് ബ്രൗൺ നിറമാകുമ്പോൾ ഇത് ഒരു പാത്രത്തിൽ വയ്ക്കുക. ഇത് തണുപ്പിക്കുക. കുറച്ച് പഞ്ചസാരപ്പൊടി ചേർക്കുക. വാഴ അപ്പം ചെറിയ കഷ്ണങ്ങളാക്കി ഇടുക. അരിപ്പൊടി തയ്യാറാക്കി വെക്കുക. സത്യനാരായണ ഭഗവാന് സമർപ്പിക്കേണ്ട പ്രസാദമാണ് ഇത്. പറഞ്ഞ സാധന സാമഗ്രികളെല്ലാം തയ്യാറാക്കി വെച്ചതിന് ശേഷം വിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന വിവിധ വേദമന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. സത്യനാരായണ വ്രത കഥ വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുക. തുടർന്ന് ജയ് ഓം ജയ് ലക്ഷ്മി രമണ ആരതി, ജയ് ഓം ജഗദീഷ് ഹരേ ആരതി എന്നിവ ജപിക്കാവുന്നതുമാണ്. വിഷ്ണുവിനു മാതാലക്ഷ്മി ഭോഗ് പ്രസാദം സമർപ്പിക്കാവുന്നതാണ്. എല്ലാ പൂജാകർമ്മങ്ങളും പൂർത്തിയാക്കിയ ശേഷം ആ കലശത്തിൽ കുറച്ച് ഭോഗപ്രസാദം ഇടുക. തുടർന്ന് ആ കലശം ചന്ദ്രന് സമർപ്പിച്ച് ചന്ദ്രദേവന്റെ അനുഗ്രഹവും തേടാവുന്നതാണ്. എല്ലാ കുടുംബ അംഗങ്ങൾക്കും ആ പ്രസാദം വിതരണം ചെയ്യുകയും ചെയ്യുക. ഭക്തർക്ക് പ്രസാദം കഴിച്ച് നോമ്പ് തുറക്കാവുന്നതാണ്. തുടർന്ന് ഉള്ളി, വെളുത്തുള്ളി എന്നിവയില്ലാതെ സാത്വികമായ ഭക്ഷണം കഴിക്കാവുന്നതുകൂടിയാണ്. പൂജകൾ ചെയ്യുമ്പോൾ നാം ജപിക്കേണ്ടുന്ന മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ലക്ഷ്മി നാരായണായേ എന്നീ മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഈ പൂജ ചെയ്യുകയും ശുദ്ധവൃത്തിയോടെ ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളത് ഒരു ഉറപ്പുള്ള കാര്യം ആണ്.